ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി സ്തോത്രവും ആദ്യം തന്നെ അർപ്പിക്കുന്നു. എൻ്റെ പേര് ജിനി, ഇതെൻ്റെ ഹസ്ബൻഡ് ടിനു. ഞാൻ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വരുന്നതും ആദ്യമായിട്ടാണ് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതും. 2022 മുതലൊക്കെ എനിക്ക് മാതാവിനെ അറിയാമായിരുന്നു. അന്ന് മുതലേ ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും അതിൽ കൂടി എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കുകയും ചെയ്തു. 2022-ലാണ് ഞാൻ യുകെയിൽ പോകുന്നത്. അവിടെ ഞാൻ സീനിയർ കെയർ വിസയായിട്ടാണ് പോകുന്നത്. ഞാൻ അവിടെ വർക്ക് ചെയ്തത് ഒരു റെസിഡൻഷ്യൽ ഹോമിലായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു റൂള് വന്നു. ഞാനൊരു നേഴ്സാണ് ബൈ പ്രൊഫഷൻ. ആ സമയത്ത് അവിടെ ഒരു റൂള് വന്നു, 1 ഇയർ ഒരു നേഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്ത് റെഫറൻസ് കിട്ടിയാൽ അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാമെന്ന്. പക്ഷേ ഞാനൊരു റെസിഡൻഷ്യൽ ഹോമിലായതിനാൽ എനിക്ക് അങ്ങനെ ഒരു റെഫറൻസ് കിട്ടത്തില്ലായിരുന്നു. ഞാൻ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു നേഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡ് അവിടെ ചെന്ന് നേഴ്സിംഗ് ഹോമിൽ ചെന്ന് ചോദിച്ചു ഒരു വിസ കിട്ടുമോ എന്ന്. അവിടെ മാനേജ്മെൻറ്റ് പറഞ്ഞു ഇപ്പോൾ ആർക്കും വിസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടുതൽ മാതാവിനെ ശക്തമായി പ്രാർത്ഥിച്ചതിനാൽ രണ്ടാഴ്ചകൾക്ക് ശേഷം ഞാൻ ഹസ്ബൻഡും കൂടി പോയി. ഞാൻ ഹസ്ബൻഡിൻ്റെ കയ്യിൽ ഒരു നേർച്ച വസ്തുവായ ഉപ്പ് കൊടുത്തിട്ട് പറഞ്ഞു, വിശ്വാസപ്രമാണം ചൊല്ലി ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഉപ്പിട്ടിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട്. ഹസ്ബൻഡ് അതുപോലെ തന്നെ ചെയ്തു. ഹസ്ബൻഡ് അവിടെ ചെന്ന് കയറി ഓൺ the സ്പോട്ടിൽ തന്നെ അവർ വിസ കൊടുക്കാമെന്ന് തന്നെ പറയുകയും ഞാൻ ആ സമയത്ത് താഴെ കാറിൽ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം തന്നെ എന്നെ വിളിച്ച് ഇൻ്റർവ്യൂവിനായിട്ട് അന്നേരം തന്നെ എന്നെ വിളിച്ചു. അവരൊരു കാഷ്വൽ ക്വസ്റ്റ്യൻസ് അല്ലാതെ വേറൊന്നും എന്നോട് ചോദിച്ചില്ല. എന്നെ അങ്ങനെ അവർ ഇൻ്റർവ്യൂ പാസ്സാക്കി. വിത്തിൻ 3 ഡേയ്സിനുള്ളിൽ എൻ്റെ വിസ പ്രോസസ്സിങ് എല്ലാം ഫിനിഷായി. എനിക്ക് അവർ വിസ പ്രൊവൈഡ് ചെയ്യുകയും ചെയ്തു. അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇപ്പം ഞാൻ അവിടെ 9 മാസമായിട്ട് അവിടെ സീനിയർ കെയറായിട്ട് വർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ രജിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് അവിടെ ഓസ്കിയുടെ എക്സാം എഴുതണമായിരുന്നു. എനിക്ക് അത് ആകെ 3 അറ്റംപ്റ്റ് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ അറ്റംപ്റ്റ് എനിക്ക് ഒരാളുടെ മുന്നിൽ നിന്നിങ്ങനെ പറയുവാനോ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരു കൂട്ടത്തിലാണ്. എവിടെയെങ്കിലും ഒരു സ്റ്റക്കായെങ്കിൽ എനിക്ക് ഫുൾ ഒന്നും പറയാനായിട്ട് കിട്ടത്തില്ല. ഞാൻ എക്സാം കയറുന്നതിന് മുമ്പേ അവിടെ ഉടമ്പടി നേർച്ച വസ്തുവായി ഉപ്പിട്ടിട്ട് അവിടെ കയറി അമ്മയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ മുറുകി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഒരു പേടിയും കൂടാതെ തന്നെ ആ എക്സാം ഫുൾ കംപ്ലീറ്റ് ആക്കുകയും ടോട്ടൽ 10 സ്റ്റേഷൻ ഉണ്ടായിരുന്നു. 10 സ്റ്റേഷനും ഞാൻ അവിടെ കംപ്ലീറ്റ് ആയി. അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുകയും ചെയ്തു. അതും അമ്മയുടെ ഒരു വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു.
പിന്നെ ഞാൻ 2025 ഫെബ്രുവരി 19-നാണ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഓൺലൈൻ ഉടമ്പടിയിൽ ഞാനൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിനൊരു ഹയർ പൊസിഷൻ കൊടുക്കണേ എന്ന്. ആ ഉടമ്പടിയിൽ വെച്ച് വിത്തിൻ 1 മന്തിനുള്ളിൽ ഹസ്ബൻഡിന് അവരൊരു ഹയർ പൊസിഷൻ കൊടുക്കുകയും ചെയ്തു. ഞാൻ ഈ പുതിയ നേഴ്സിംഗ് ഹോമിലോട്ട് വന്നത് കെയററായിട്ടായിരുന്നു. ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ട് ഒരു 5 മന്തേ ആയിട്ടുള്ളായിരുന്നു. ഒരിക്കലും ആർക്കും അങ്ങനെ ഒരു 5 മന്തിൽ കഴിഞ്ഞ് ഒരു സീനിയർ കെയററായിട്ട് അവർ അപ്പോയിൻമെൻറ്റ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ എന്നെ വിത്തിൻ 5 മന്ത്സിനുള്ളിൽ എന്നെ അവിടെ അവർ സീനിയർ കെയറായിട്ട് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്തു. ഇതെല്ലാം അമ്മയുടെ ഒരു കരുതലും സംരക്ഷണവും ആണെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി വിശ്വസിക്കുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേഴ്സിംഗ് ഹോമിലായി വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അവിടുത്തെ അപ്പച്ചനെ അമ്മച്ചിമാരെയും നല്ല രീതിയിൽ നോക്കുവാനും കരുതുവാനും എല്ലാം പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലോട്ട് എന്നെ കഴിയുന്ന വിധത്തിൽ ഞാൻ അനാഥ മന്ദിരത്തിലോട്ട് എല്ലാ മാസവും എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എന്നും കേൾക്കുകയും അത് സ്റ്റേറ്റസായിട്ട് ഇടുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യും. അതുപോലെ എല്ലാ ചൊവ്വാഴ്ചകളും അച്ഛൻ്റെ പ്രസംഗം കേൾക്കുകയും അത് ഷെയർ ചെയ്യുകയും സ്റ്റേറ്റസായിട്ട് ഇടുകയും ചെയ്യും. ഇത്രയും തന്നെ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി സ്തോത്രവും അർപ്പിക്കുന്നു.
നിയമാവർത്തനം 28-ാം അധ്യായം 3-ാം തിരുവചനം. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. ഇസ്രായേലിനെക്കുറിച്ച് ദൈവം ഉടമ്പടിയിലൂടെ വാഗ്ദാനം ചെയ്തിട്ടുള്ള വലിയ ഒരു വാഗ്ദാന പ്രവചനമാണ് നാം ഇപ്പോൾ സന്ദേശമായി നമുക്ക് ലഭിച്ചത്. ജിനിയും ടിനുവും ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഓൺലൈൻ ഉടമ്പടിയിലൂടെ അവർ പ്രാർത്ഥിക്കുകയും അതിനുശേഷം ഇവിടെ തീർത്ഥാടക ഉടമ്പടിയെടുത്ത് ഇവിടെ സാക്ഷ്യം പറയാനുമായി വന്നപ്പോൾ അവർക്ക് വലിയ വലിയ ചെറിയ ആഗ്രഹങ്ങളോടെ അവർ പ്രവേശിക്കുകയും അവരുടമ്പടിയിൽ വിശ്വസ്തരായി മുന്നേറിയപ്പോൾ അവരാഗ്രഹിച്ചതിലുമധികം അവർക്ക് യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ട് തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി വലിയ ഉന്നതങ്ങളിലേക്ക് വളരെ ഉയരമുള്ള നല്ല സാലറിയും നല്ല ജീവിതാവസ്ഥയും നൽകി അവരെ അനുഗ്രഹിച്ചു എന്നാണ് ഈ സാക്ഷി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഉടമ്പടിയിലേക്ക് വരുമ്പോൾ ഇവർ ഇവർ നിബന്ധനകളായി പ്രാർത്ഥിച്ചത്, സോറി, നിയോഗങ്ങളായി പ്രാർത്ഥിച്ചത് ഒരു സീനിയർ ഒരു കെയർ വർക്കിനുള്ള ഉടമ്പടി നിയോഗവുമായിട്ടാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിനൊരു ജോലി ആയിട്ടാണ്. അവിടെ ചെന്ന് UK-യിൽ ചെന്ന് ജോലി തുടങ്ങി 5 മാസത്തിന് ശേഷം വളരെ പെട്ടെന്നാണ് നിബന്ധതയിൽ ഉടമ്പടിയുടെ നിബന്ധതയിലായിരുന്നവർ ഉടമ്പടി ജീവിതത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ 5 മാസത്തിന് ശേഷം വളരെ പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് ഇവർക്ക് സീനിയർ കെയർ വർക്കറായവർക്ക് ഒരു ജോലി ഫലമേൽപ്പിക്കുന്നത്. വളരെ സന്തോഷത്തോടുകൂടി അവർക്ക് ജോലി ഏറ്റെടുക്കുവാനും അതിൽ മുന്നേറുവാനും സാധിച്ചുവെന്ന് ജിനി ഇവിടെ പ്രസ്താവിക്കുന്നു. അതുപോലെ തന്നെ തനിക്ക് OSC exam പെട്ടെന്ന് എഴുതിയെടുക്കുവാനും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുവാനും സാധിച്ചു. ഹസ്ബൻഡിനൊരു ഹയർ പൊസിഷനുള്ള ജോലി നൽകണമെന്ന് മകൾ ആഗ്രഹിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗവുമായി അവർ മുന്നേറി. എല്ലാ കാര്യങ്ങളിലും ഉടമ്പടി വസ്തുക്കൾ കൂടെ കൊണ്ടുപോവുകയും കാശുരൂപത്തെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമായി മുറുകെ പിടിക്കുകയും ഇവർക്ക് ലഭിച്ചിട്ടുള്ള ഇവിടെ നിന്ന് ലഭിച്ചിട്ടുള്ള ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തൈലവും എല്ലാം അവർ ഉപയോഗിച്ച് അവരുടെ എല്ലാ ഉടമ്പടി, അവരുടെ എല്ലാ ഇൻ്റർവ്യൂ അവർ അറ്റൻഡ് ചെയ്യുകയും ചെയ്തപ്പോൾ കാര്യങ്ങൾക്കെല്ലാം വിചാരിക്കാത്തത്ര വേഗത വന്നുവാണ് അവർ ഇവിടെ പറയുന്നത്. ഹസ്ബൻഡിൻ്റെ ഇൻ്റർവ്യൂവിൽ ഒരു കാഷ്വൽ ടോക്കിലൂടെ അദ്ദേഹത്തിനോട് 2-3 ചോദ്യങ്ങൾ ചോദിച്ച് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് ജോലി നൽകി ദൈവം അനുഗ്രഹിച്ചു. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഒരു തലമുറയോളം കാത്തുപരിപാലിക്കുന്ന ഒരു അനുഗ്രഹമായിട്ടാണ് നാം എപ്പോഴും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുന്നവർക്ക് ആർക്കും തന്നെ അവർ നെറ്റിയിൽ കുരിശു വരച്ച് വിശ്വാസ പ്രമാണത്തോടെ ഒരു ദിവസം ആരംഭിക്കുമ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അവർക്ക് തുണയായി. വിശുദ്ധ വായനയിലും അവരുടെ പ്രാർത്ഥനകളിലുമുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രാർത്ഥനകളും അവർക്ക് എപ്പോഴും കൂട്ടായിരുന്നു. പരിശുദ്ധ അമ്മ സേവകരോട് പറഞ്ഞതിങ്ങനെയാണ്: അവൻ പറയുന്നത് പോലെ ചെയ്യുക. അവൻ പറയുന്നത് പോലെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലുള്ള ആ ഒരു വലിയ മുന്നേറ്റം നമുക്ക് മനസ്സിലാകുന്നത്. അവൻ പറയുന്നത് ചെയ്യുന്നത് പോലെയുള്ള ഒരു സുഖവും സന്തോഷവും സമാധാനവും ഐശ്വര്യവുമൊന്നും മറ്റുള്ള കാര്യങ്ങളിൽ നമുക്കുണ്ടാവുകയില്ല. മറ്റെവിടെയും നമുക്ക് ആശ്രയമില്ല. പരിശുദ്ധ അമ്മയെ നമ്മൾ ആശ്രയിച്ച് നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ നടത്തുമ്പോൾ ഈശോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ വളരെയേറെയാണെന്ന് ഓരോ ജീവിതാവസ്ഥയിലും നമുക്ക് മനസ്സിലാകും. ഇവരുടെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വന്നിരിക്കുന്നത് അനുഗ്രഹങ്ങളായിട്ടാണ്. അനുഗ്രഹങ്ങളെ കൃപയാക്കാനുള്ള ഒരു വലിയ അനുഗ്രഹത്തിനു വേണ്ടി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. കൃപകൾ ഒരിക്കലും ജീവിതത്തിൽ നഷ്ടപ്പെടാതിരിക്കാൻ ഇതുപോലെ ജോലി അന്വേഷിക്കുന്ന എല്ലാ പ്രവാസികളായ മക്കളെയും ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കളെയും നമുക്ക് ഈ സാക്ഷ്യത്തോട് നിയോഗമായി ചേർത്ത് വെച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.